ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് പിറന്ന ചരിത്രം നമ്മൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഒക്കെ ചുരുക്കി ചുരുക്കി സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്. കാര്യഗൗരവമുള്ള വിഷയം മാത്രമേ പറയുന്നുള്ളൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ 8 പേര് മുലയൂട്ടിയിട്ടുണ്ട്. മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹ, സുവൈബത്തുൽ അസ്ലമിയ, മുന്തിറിന്റെ മകൾ ഖൗല, ഉമ്മു ഐമൻ, സഹദി കബീലയിലെ അബ്ദുല്ലാഹിബിനു ഹാരിസിന്റെ മകൾ ഹലീമ ബീവി, ആ കുടുംബത്തിലെ 3 സ്ത്രീകളും എന്നിവരാണ് അവർ. കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്താൻ നാട്ടിൻപുറത്തുള്ള സ്ത്രീകളെ ഏൽപ്പിക്കുക എന്നത് അറബികൾക്കിടയിൽ മക്കയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം തന്നെയായിരുന്നു. അതിനാൽ പല സ്ത്രീകളും ഈ സമയമാകുമ്പോൾ അവർക്ക് ഓരോ കുട്ടികളും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവർ എന്ത് ചെയ്യും? മക്കയുടെ പരിസരത്തേക്ക് ഇറങ്ങി വരും. അങ്ങനെയാണ് അവിടുത്തെ പതിവ്. അതിനാൽ തന്നെ പലപ്പോഴും അവരിൽ നിന്നും പലരും തെരഞ്ഞെടുത്തിരുന്നത് ഹവാസീൻ ഗോത്രക്കാരായിരുന്ന സ്ത്രീകളെയാണ്. അവരുടെ ഭാഷയും സംസ്കാരവും ശുദ്ധവും മെച്ചപ്പെട്ടതുമായിരുന്നു. അതുതന്നെയാണ് അതിന് കാരണം. മാത്രവുമല്ല, ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു പാരിസ്ഥിതിക കൂട്ടായ്മയായിരുന്നു അവര്. അപ്പൊ കുട്ടികളെ നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും മാനസിക വളർച്ചയ്ക്കും അത് നല്ലൊരു അനുയോജ്യമായ ഘടകമാണെന്ന് ഇവർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വിഷയം നടന്നു അങ്ങനെ പോന്നിരുന്നത്. തിരുനബി ജനിച്ച് ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് ഹവാസീനിൽ നിന്നും ഏതാനും സ്ത്രീകൾ കുഞ്ഞുങ്ങളെയും തേടി മക്ക നഗരത്തിലെത്തി. സമ്പന്ന കുടുംബത്തിലെ കുട്ടികളെ മുലയൂട്ടാൻ കിട്ടണം എന്നാണ് അവരുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതായിരുന്നു അവരുടെ ഉദ്ദേശവും. പിതാവ് ജീവിച്ചിരിപ്പില്ലാത്ത കുട്ടികളെ വളർത്തിയാൽ കാര്യമായ പ്രതിഫലം ലഭിക്കില്ല എന്ന് കരുതി ആരും തന്നെ ആമിന ബീവിയുടെ കുട്ടിയെ ഏറ്റെടുക്കാൻ വന്നതും തയ്യാറായതുമില്ല. സഹദ് ഗോത്രക്കാരിയായ അലീമ ബീവി ഭർത്താവ് ഹാരിസ് ബിനു അബ്ദുൽ ഇസയും മറ്റു കുട്ടികളൊന്നും കിട്ടാതെ വന്ന ഒരവസ്ഥ. അവര് 10 സ്ത്രീകൾക്കൊപ്പമാണ് അവരവിടെ വന്നത്. അവർക്ക് 10 ആളുകൾക്കും കുട്ടികളെ കിട്ടി. എന്നാൽ ഇവർ വളരെ ദാരിദ്ര്യം പിടിച്ചവരും അതുപോലെ തന്നെ വലിയ ഒരു തടിയില്ലാത്ത മെലിഞ്ഞ ശരീരപ്രകൃതിയുമുള്ളവർ ആയതുകൊണ്ട് തന്നെ ഹലീമ ബീവിക്ക് മറ്റു കുട്ടികളെയൊന്നും ആരും നൽകിയതുമില്ല. ഉടൻ തന്നെ ഹലീമ ബീവി ഭർത്താവിനോട് പറഞ്ഞു, നമുക്കാരും കുട്ടികളെ തന്നില്ല, ഒരു അനാഥ ബാലനുണ്ട് അവിടെ, അവരെ നമുക്ക് സ്വീകരിക്കാമോ? ഭർത്താവ് ഉടൻ തന്നെ പറഞ്ഞു, നിനക്ക് വിരോധമില്ലെങ്കിൽ ഏറ്റെടുത്തോളൂ. അങ്ങനെ ഹലീമത്തു സഹദിയ എന്നവര് ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്ത് വന്നുകൊണ്ട് പുത്രനെ സ്വീകരിച്ചു. കുട്ടിയുമായി തിരിച്ചുള്ള യാത്രയിൽ അവർക്ക് പല അത്ഭുത സംഭവങ്ങളും ഉണ്ടായി. അവരങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവരുടെ അവശയായ ഒട്ടകത്തിന് നവോന്മേഷം ലഭിച്ചു. അത് സഹയാത്രികരുടെ മുമ്പേ സഞ്ചരിക്കാൻ തുടങ്ങി. അവർ വീടണഞ്ഞു എത്രയും പെട്ടെന്ന്. അവർക്ക് തന്നെ അത്ഭുതം.
അവരുടെ കുടുംബത്തിൽ വലിയ പരിവർത്തനമാണ് ഇതിന് ശേഷം ഉണ്ടായത്. വർദ്ധിച്ച ആരോഗ്യവും ഐശ്വര്യവും ലഭിച്ച അവരുടെ ശരീരത്തിന് ധാരാളം പാലുകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഉണങ്ങി വരണ്ട ഭൂമി പച്ച പിടിച്ചു. ഈത്തപ്പന പൂത്തുകുലച്ചു. മെലിഞ്ഞൊട്ടിയ ആടുകളെല്ലാം തടിച്ചു കൊയ്ത്ത് അകിടിൽ ധാരാളം പാലുകളും. പെടുന്നേ തങ്ങൾക്ക് കൈവന്ന ഈ പുരോഗതിയും മാറ്റവും അനാഥ ബാലന്റെ പ്രത്യേകതയാണെന്ന് ഹലീമ ബീവിയും കുടുംബവും മനസ്സിലാക്കി. സാധാരണ കുട്ടികളുടെ 6 മാസത്തെ വളർച്ച ശിശുവായ മുഹമ്മദ് ഒരു മാസം കൊണ്ട് നേടിയെടുത്തു. 3-ാം മാസം എഴുന്നേറ്റിരുന്നു. 5-ാം മാസത്തിൽ നടക്കുവാനും തുടങ്ങി. 9-ൽ സംസാരം തുടങ്ങി. ശൈശവകാലത്ത് കുട്ടികളുടെ ഇടയിൽ കാണാറുള്ള യാതൊരുവിധ ദുശ്ശീലങ്ങളും തങ്ങളുടെ അടുത്ത് കണ്ടതുമില്ല. ഹലീമ ബീവിയുടെ പുത്രൻ ലംറത്തിന്റെ കൂടെ ആടുമേക്കുവാൻ ആ ബാലനും പോകുമായിരുന്നു. ഒരിക്കൽ രണ്ടാളുകളും കൂടെ ആടിനെ മേച്ചി ഒരു മലഞ്ചെരുവിലെത്തിയിരിക്കുകയാണ്. ശുഭ്രവസ്ത്രധാരികളായ രണ്ടു പേർ വന്നുകൊണ്ട് കുട്ടിയെ പിടിച്ചു ചെരിച്ചു കിടത്തി, നെഞ്ചുഭാഗം പിളർത്തി എന്തോ എടുത്തു കൈകി ശുദ്ധീകരിച്ചു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അസാധാരണമായ ഇത്തരമൊരു സംഭവം സാക്ഷിയായ ലംറത്ത് ആകെ ഭയന്ന് പേടിച്ചു വിറച്ചുകൊണ്ട് വീട്ടിൽ ചെന്നുകൊണ്ട് വിവരം പറഞ്ഞു. അവരെല്ലാം പേടിച്ചു പോയെങ്കിലും ഈ വിവരം ആമിന ബീവിയോട് പറയാഞ്ഞാൽ പറ്റില്ല എന്ന് കരുതി അവർ ആമിന ബീവിയെ വിവരമറിയിച്ചു. ഹലീമ ബീവിയുടെ ഈ സംസാരം കേട്ട ഉടനെ ആമിന ബീവി പറഞ്ഞു, അതിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല, ഒന്ന് സമാധാനിക്കൂ, എല്ലാം ശരിയാകും. മോന്റെ കാര്യത്തിൽ അനവധി അത്ഭുത സംഭവങ്ങൾ സാക്ഷിയായതുകൊണ്ട് തന്നെ മാതാവിനതൊരു വലിയ പ്രശ്നമായിട്ടില്ല. ഈ സംഭവം 10-ാം വയസ്സിലും ആവർത്തിച്ചു. അതുപോലെ തന്നെ മിഹ്റാജിന്റെ രാത്രിയിലും ഇത് ആവർത്തിച്ചു എന്ന് ചരിത്രം പറയപ്പെടുന്നു. മോശമായ ഒരു സംഭവം ആ ശരീരത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ മലായിക്കത്ത് മുഖാന്തരം കൈകി ശുദ്ധീകരിച്ചതാണ് ഈ സംഗതി എന്ന് പിന്നീട് ചരിത്രഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിലായിരിക്കുന്ന സമയത്ത് കുട്ടിയെ കാണാനിടയായ ചില ജൂതന്മാർ തൗറാത്തിൽ പറഞ്ഞ അന്ത്യപ്രവാചകന്റെ ലക്ഷണങ്ങൾ ഈ കുട്ടിയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു. അവരുടെ അസൂയ വർദ്ധിച്ചു. അവരിൽ ഒരാൾ പറഞ്ഞു, ഈ ബാലനെ കൊല്ലുക, അല്ലെങ്കിൽ ഇവൻ നമ്മളെ എല്ലാ മതങ്ങളെയും തകർക്കും. അപകടം മനസ്സിലാക്കിയ ഹലീമ റളിയല്ലാഹു അൻഹ കുഞ്ഞിനെ വൈകാതെ ഉമ്മയെ ഏൽപ്പിച്ചു. അന്ന് കുഞ്ഞിന് 4 വയസ്സായിരുന്നു. അപ്പോഴേക്കും കുട്ടി സ്ഫുടമായ അറബി ഭാഷ സംസാരിക്കുമായിരുന്നു. എല്ലാവരുടെ ഇടയിലും നിഷ്കളങ്കനായി. പിന്നീട് ഉമ്മയുടെ കൂടെയാണ് വളർച്ച. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ നമുക്ക് ഉമ്മന്റെ കൂട്ടത്തിൽ ഉപ്പയുടെ ഖബർ സിയാറത്തും മറ്റു വിവരങ്ങളൊക്കെ പറയാനുണ്ട്. വിഷമകരമായ സംഭവങ്ങളാണ്. ഇൻഷാ അല്ലാഹ് തുടരും. ഇത് ചരിത്രം ഒരു ഭാഗത്തിന് നമ്മൾ പറഞ്ഞത് വീണ്ടും പറയുകയല്ല, അതിൻ്റെയൊക്കെ നല്ല ഭാഗത്തിലൂടെയുള്ള യാത്ര ചുരുക്കി പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. എത്ര കേട്ടാലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമല്ലേ, അള്ളാഹു അതിന് കൂലി നൽകുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് നമ്മളെ കുട്ടികൾക്കും നമ്മൾ കേൾപ്പിക്കുക, അവരും പഠിക്കട്ടെ, വരും തലമുറ ഇതൊക്കെ പഠിച്ചിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.